നമസ്കാരം എല്ലാവർക്കും സിയാദ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഈ വീഡിയോ അബ്ദൂസിന്റെ ബർത്ത്ഡേ സ്പെഷ്യലാണ്.
അപ്പൊ എല്ലാരും വായോ, എൻ്റെ വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും വായോ.
ഹാപ്പി ബർത്ത്ഡേ അബ്ദൂസ്. അപ്പം നമുക്ക് തുടങ്ങുമല്ലേ, നോക്കാം.
ഇതെൻ്റെ ഉമ്മുപ്പാണ്. ഉമ്മുപ്പയുടെ മടിയിലാണ് ഞാൻ ഇരിക്കുന്നത്.
അങ്ങനെ അബ്ദൂസിന്റെ ബർത്ത്ഡേക്കുള്ള ബർത്ത്ഡേ തൊപ്പി നോക്കിയാണ് ഞാൻ ഈ നടക്കുന്നത്. ഈ കാണുന്നതിൽ ഏതാണ് അതാണ് ഈ നോക്കുന്നത്. ഇത് കൊള്ളാവോ? ഈ മഞ്ഞ, ഓ ഈ പച്ചയോ? നോക്കട്ടെ, വേറെ ഉണ്ടോ നോക്കാം. അങ്ങനെ അന്ന് രാത്രി ഞങ്ങൾ പതി പതിനൊന്ന് മണിയായപ്പോഴത്തേനും ലൈവ് ഇട്ടു. ലൈവ് ഇട്ടെന്ന് പറഞ്ഞൊരു പത്ത് നാൽപ്പത്തഞ്ച് ബലൂൺ ഉണ്ടായിരുന്നു. ഒരൊറ്റ ഇരിപ്പിലിരുന്ന് ലൈവ് ഇട്ട് ലൈവിലിരുന്ന് എൻ്റെ അബ്ദൂസ് ഇരുന്ന് വീർപ്പിച്ചതാണ് ഈ കാണുന്നത്. രാത്രിയിലിങ്ങനെ വീർപ്പിച്ചാൽ കുറേ നമുക്ക് പൊട്ടി കേട്ടോ. ഇനി രാവിലെ നോക്കിയാൽ എൻ്റെ അവസ്ഥ, കട്ടിലിൽ നിറഞ്ഞു കിടന്ന ബലൂണാ. ഹാപ്പി ബർത്ത്ഡേ അബ്ദൂസ്. അപ്പോൾ ദേ ഉണ്ട്, രാവിലെ എണീച്ചപ്പോൾ ചൊക്കിപ്പോയ ബലൂണെല്ലാം ഇരുന്നിട്ട് ഉമ്മുപ്പായും അവനും കൂടി ഇരുന്ന് വീർപ്പിച്ച് കെട്ടലാണ് പരിപാടി.
ഹാപ്പി ബർത്ത്ഡേ കൂട്ടുകാരെ, ഇതെൻ്റെ ഇത്തത്തായ എൻ്റെ അനിയനുമാണ്.
ആച്ചി ഇങ്ങോട്ട് നോക്കിയ മോനെ,
അവരാണ് എന്നെ ബലൂൺ കെട്ടാനൊക്കെ സഹായിക്കുന്നത്.
നീ അവളെ പിടിച്ചിട്ടാ. അത് മോനെ അത് കൊടുത്തേ.
പല കളറ് വരുന്നു.
ഇന്ന് ടേപ്പില്ല, ഇന്നാ ടേപ്പും പിടി.
പല കളറ് വരുന്നു.
ആ
അബി ഇത് ഉമ്മ ഇത് പല പല കളർ വരുന്നു കണ്ടോ? ആ എന്റെ കൈക്കകത്ത് മെനുക്കായി.
ഇല്ലില്ല.
അബ്ദൂസെ ഹെൽപ്പ് ചെയ്താൽ വളരെ പെട്ടെന്ന് നടക്കും. ഞാൻ ഇതല്ലേ വീർപ്പിക്കുന്നത്, ഇതെനിക്ക് വീർപ്പിക്കാൻ പറ്റുന്നില്ല.
ഹായ് ഹാപ്പി അബ്ദൂസേ. എന്ത് അബ്ദു ഒരു ഹായ് തന്നെ. അബ്ദൂസ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അബ്ദൂസ് ആയിരുന്നു ഇവിടെ ഇങ്ങനെ അലങ്കരിച്ചത്. രാത്രിയിലിട്ട ബലൂണാണ്. എന്തുവാടാ ഹാപ്പി ബർത്ത്ഡേ. എന്താ മുന്നൂസേ ഇന്ന് ഉമ്മിക്ക് തരുന്നേ?
അച്ഛൻ എന്ത് ചെയ്യാ? അച്ഛൻ എന്ത് ചെയ്യാ? അച്ഛനോട് വന്ന് നിൽക്കാൻ പറ. അങ്ങനെ അബ്ദൂസിൻ്റെ കേക്ക് വന്ന് അബ്ദൂസ് പറഞ്ഞതുപോലെ തന്നെ സ്പൈഡർമാൻ്റെ കേക്കാ. നോക്കാം നമുക്ക്. അപ്പോൾ ഇതിൽ വെക്കേണ്ട സ്പൈഡർമാൻ അവർ ഞങ്ങളുടെ കയ്യിൽ പ്രത്യേകിച്ച് തന്നിരുന്നു. കേക്ക് ഇതാ വന്നേ.
ഇവിടെ ഇച്ചിരി ക്രീം അല്ലേ, ഇവിടെ ഇച്ചിരി ക്രീമായി, അതെടുക്കട്ടെ.
അബ്ദൂസ് എന്നാണ്ട് കേക്ക് ആ ഇച്ചിരി ക്രീമായത് അബ്ദൂസ് ഇരുന്ന് നക്കാനും തുടങ്ങിയേക്കുന്നത്. ഏ അബ്ദൂസിന് ഇഷ്ടപ്പെട്ട സ്പൈഡർമാൻ കേക്കാണ്. അപ്പൊ അങ്ങനെ ഇതാണ്ട് കേക്ക്. അന്തേ ബർത്ത്ഡേ കുട്ടനെ ഒന്ന് നോക്കിയേ. ബർത്ത്ഡേ സാധനം തലയിൽ വെച്ചേ.
അയ്യോ, ഇവിടെ ക്രീം പോയി.
ആ ഏ എന്നാ നല്ല സമയം ഇതാ. അബ്ദു മേടിക്ക. അബ്ദൂസിനെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് ആശമ്മ. ആശമ്മയും കുഞ്ഞുങ്ങളാ. ബാ, അബ്ദൂസിനെയാണ്, അബ്ദൂസിന് ഗിഫ്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. വായോ. എന്ത് ഇതെന്തോടി
കേട്ട് ഞങ്ങള് കൊണ്ടുപോയി ചക്ക. എന്ത് പണി ഇത്?
ഒന്നുമില്ല, എന്റെ മെമ്മറി ഫുള്ളായി തീർന്ന്. ഏ
മെഴുകുതിരി, മെഴുകുതിരി കത്തിക്കാൻ.
അയ്യോ എന്റെ വൈശു. എടി ഞങ്ങടെ എടി ഇത് നോക്കടി.
ആ മതി മതി. എന്തുവാടി?
അബ്ദൂസി ഇങ്ങോട്ട് നോക്കിയേ. Happy birthday. എടി ഒന്നു ഹാപ്പി ബർത്ത്ഡേ ടു you. എന്ത് പൊന്നൂസേ നീ.
പറയടാ, ഹാപ്പി ബർത്ത്ഡേ പറയടാ.
എടാ ഒന്നും മിണ്ടടി എന്റെ വൈശു.
ഇതെങ്ങനെ മുറിക്കുന്നേ?
Happy birthday.
ഞാൻ വീഡിയോ പിടിക്കാം.
വേണ്ട വേണ്ട.
അയ്യോ, ഇത് മൊത്തം ക്രീമാണോ?
പിന്നെ ക്രീം കേക്കിന് പിന്നെ ക്രീം കേക്കിന് പിന്നെ ക്രീം ഉണ്ടാവില്ലേ?
ആ, കുറച്ചിങ്ങനെ താമ അതെനിക്ക് വേണം. ഇത് ഇതെനിക്ക് എടുത്ത് കട്ട് ചെയ്യരുത്.
അയ്യോ അയ്യോ തരാൻ
അത് മാത്രം, ഇത് മാത്രം കട്ട് ചെയ്യരുത്.
നല്ലതാടി കേക്ക് നല്ലതാണ്.
ഇത് മാത്രം കട്ട് ചെയ്യരുത്. ഇതെനിക്ക് കഴിക്കാൻ തന്നെ.
അത് ഹാപ്പി ബർത്ത്ഡേ.
ആ, അത് മിൽക്കി ബാറാ.
കഴിക്കുന്നേടി.
ആണോ?
ആ,
നീ തന്നെ എടുത്ത് മോനെ കൊടുക്ക.
ഞാൻ കഴിക്കട്ടെ.
ഇനി മുറിച്ചതൊക്കെ ഇങ്ങ് തന്നെ.
നീ എടുത്ത് എൻ്റെ വായ വെച്ച് കൊടുക്കടി.
ഇതാ പൊന്നൂസിന് തരാം.
ചോക്ലേറ്റ് ആരോ കൊടുക്കുന്നു.
കയ്യില്ലല്ലേ?
ഇതെന്താ, ജാമാണോ?
അബ്ദൂസ് ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, വീഡിയോ ഒക്കെ നോക്കിക്കേ. Happy birthday. എടി ഇനി മുറിച്ചിട്ട് കുഞ്ഞുങ്ങൾക്കടി കോടാ അബ്ദുസേ.
ഒരു ഹാഫ്
എന്നാ ഇതെടുക്ക്,
അങ്ങനെ ആശമ്മ വന്ന്
അങ്ങനെ ഒരു ഹാഫ് എടുക്ക.
ഇതെടുക്കടാ, ഇതെടുക്ക് മോന്.
ആശ
ഞാൻ കഴിച്ചയാ.
മോനെ മോൻ കഴി മതിയോ?
ആ സാരമില്ല, എടുത്തോ.
മോന് മതിയോ? എൻ്റെ വൈശുവിന് കൊടുത്തേടാ.
ഇത്ര വലിയ പീസ് എനിക്ക് വേണ്ട.
എനിക്ക് ഇത്രയും വേണ്ടടി.
എൻ്റെ വൈശു ആ വരുവാ വരുവാ.
അമ്മായി കൊടുക്കടി.
ഇത്ര ഹാഫ് ഹാഫ് ഇത്ര മുറിയ.
അബ്ദൂസ് ഇങ്ങനെ നോക്കിയേ.
അപ്പൊ അബ്ദൂസിന്റെ കേക്ക് ഒരു പകുതിയായി. നമ്മുടെ ആശമിയും കൊണ്ടുവന്നിരിക്കുന്നത് കേക്കാണ്. അപ്പൊ നമുക്ക് ഇതും നമുക്ക് പൊടിക്കാം.
ഇത് കഴിച്ചിട്ട് ഇത് തീർക്ക്.
ഏ അങ്ങനെ ആശമ്മ കൊണ്ടുവന്ന രണ്ടാമത്തെ കേക്ക് ദേ നമ്മളിനി മുറിക്കാൻ പോവുകയാണ് അല്ല അബ്ദുസേ?
കേക്ക് മുറിച്ചു.
അപ്പൊ അതിന് മെഴുകുതിരിയൊക്കെ കത്തിക്കട്ടെ ആദ്യം.
ഇല്ല, ചടങ്ങൊക്കെ ഉണ്ട്.
എന്ത് ചടങ്ങ്?
ഇത് കത്തിച്ചിട്ട് അതിന്റെ വണ്ടി വെക്കണം. അത് കൊള്ളത്തില്ല.
ഇത് മുത്താണോ കഴിക്കുന്നത്? അശ്വ, ഇത് മുത്താണോ കഴിക്കുന്നത്?
മുത്ത് അന്ന് ചോക്ലേറ്റ് ചോക്ലേറ്റ് ആണുള്ളത് മുത്ത്.
അല്ല, മുത്ത് മുത്ത്.
മോനെ മോനെ അടങ്ങിയിരുന്നേ, കേക്കൊന്ന് മുറിച്ച്
അത് പഞ്ചസാര മുത്താടാ.
പഞ്ചസാരയാ, പഞ്ചസാരയാ.
കേക്കൊന്ന് മുറിച്ചു വിട്ടടാ.
പക്ഷെ അല്ല, ഇത് മുത്തല്ല.
വൈഷു,
പറ്റത്തില്ല, ഇത് തിന്നാൻ പറ്റത്തില്ല. സാധാ മുത്ത്.
കള മോനെ, കള മോനെ.
അബ്ദുവിന്റെ ബർത്ത്ഡേ സ്പെഷ്യൽ ആയിട്ട് വ- വൈഷുവിന്റെ ഒരു ഡാൻസ് ഉണ്ടായിരിക്കുന്നതാണേ. ആന്നാ വൈഷുവിന്റെ ഒരു ഡാൻസ് ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതേ കത്തിക്കല്ല.
അതിന്റെ മണ്ടയല്ലേ വെക്കണ്ടേ? പക്ഷെ
മണ്ട കുത്തി വെക്കുന്നയാടി. വെച്ച് വെക്കട്ടെ.
ഇത് മുത്ത, സാധാ മുത്ത്.
മോനെ, happy birthday to you.
ആ, എനിക്ക് മുറിപ്പിക്കാൻ എനിക്ക് അറിയത്തില്ല ശരിക്കും മുറി.
കൈ
To you.
കെടുത്തണോ മെഴുതിരി?
ആ
ആ, ഇത് പഞ്ചസാര, ഈ മുത്ത്.
ബാ. അങ്ങനെ അബ്ദൂസ് രണ്ടാമത്തെ കേക്ക് ദേ മുറിക്കാൻ തുടങ്ങുകയാണ്.
ഈ പറഞ്ഞിട്ട് ആദ്യം
Happy birthday Abdus, happy birthday Abdus. നീ വാ. ഇങ്ങനെ ഇത്ര കുഞ്ഞു പീസായിട്ട് എങ്ങനെ മുറിക്കാൻ?
ഞാൻ മുറിക്കണം.
ബാബ എടുത്തരട്ടെ എന്റെ പൊന്നിന്.
എനിക്ക് വേണ്ട.
അയ്യോ, പൊന്നിന് വേണോ? അയ്യോ, ഇനി തന്നെ.
ആ പഞ്ചസാര എനിക്ക് വേണം.
ആ, തരാം തരാം. നമുക്കിവിടെ തന്നേക്ക്.
അടുത്ത കഴിച്ചു.
നന്നായിടാ, നന്നായി.
പിള്ളേർക്ക് കൊടു, പിള്ളേർക്ക് കൊടു.
മുറിച്ചെടുത്തോട്ടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കൈ തറ ഒഴിക്കാതെ,
ഇതൊന്ന് മുറിക്ക്.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ അബ്ദൂസിൻ്റെ ബർത്ത്ഡേ ആഘോഷങ്ങളൊക്കെ ഇവിടെ തീരുന്നില്ല.
തറ വീഴുന്ന.
കളിയും ബഹളവും ഒക്കെ ഉണ്ടായിരുന്നു. പിള്ളേരൊക്കെ ആയിട്ട് ആഘോഷങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞെങ്കിലും അവൻ്റെ കൂട്ടുകാർ വന്ന് അവൻ്റെ കൂടെ സന്തോഷിക്കാൻ വേണ്ടി വന്നിരുന്നു. അപ്പം കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
ബർത്ത്ഡേക്ക് ഇടാ.